ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാ പാനിപൂരിയൊക്കെ നമ്മളെപ്പോഴും കഴിക്കുന്നതല്ലേ, ഇന്ന് നമുക്ക് ഷവർമ പാനിപൂരി റെഡിയാക്കി എടുത്താലോ? അപ്പോൾ അതിനായിട്ട് എല്ലില്ലാത്ത ഇതുപോലത്തെ ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രീതിയിലാട്ടോ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി അതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, സാധാ നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാൻ മസാല പുരട്ടിയെടുക്കില്ലേ, ആ ഒരു പ്രോസസ്സ് തന്നെ. അപ്പോൾ അത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മസാല തേച്ച് പിടിപ്പിക്കുക. ഇപ്പോൾ ഇതാ ചിക്കനൊക്കെ നമ്മൾ നന്നായിട്ട് മസാല പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിലോട്ട് ചിക്കൻ ഇതുപോലെ പരത്തി അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. ഒരുപാട് നേരം ഒന്നിട്ട് കുക്ക് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ചിക്കനൊക്കെ കുക്കായി രണ്ട് സൈഡും ഇതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. പിന്നെ ഒരു ബൗളിലേക്ക് ചെറുതായി കട്ട് ചെയ്ത സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു സവാളയാട്ടോ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഒരു തക്കാളിയുടെ പാതി ഇതുപോലെ സീഡൊക്കെ കളഞ്ഞിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കാം. പിന്നെ കുക്കുംബർ ഇതാ കുറച്ച് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് മല്ലിയിലയാണ്. അത് ഇതുപോലെ പൊടിയായി അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് പെപ്പർ പൗഡറും ചേർത്ത് കൊടുക്കുക. പെപ്പർ പൗഡറൊക്കെ നമ്മൾ എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കനില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ ചിക്കന് പകരം വേണമെങ്കിൽ നമ്മളെ കയ്യിൽ ലെഫ്റ്റ് ഓവർ ഷവായോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്തിട്ട് അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെജീസൊക്കെ ഇതുപോലെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ചിക്കൻ ആണെങ്കിലും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് ഇതിലേക്കുള്ള മയനൈസ് റെഡിയാക്കിയെടുക്കാം. ഞാനിപ്പോൾ പാല് വെച്ചിട്ടുള്ള മയനൈസാണ് റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് റൂം ടെമ്പറേച്ചറിലുള്ള ഒരു കപ്പ് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. സൺഫ്ലവറിൻ്റെ ഓയിലാട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് മൂന്ന് വെള്ളുള്ളി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ചെറുതായതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തത്. വലിയ വെള്ളുള്ളിയാണെങ്കിൽ രണ്ടെണ്ണം മതിയാവും കേട്ടോ. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ട് പൾസ് മോഡിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ മയനൈസൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഏത് മയനൈസ് വേണമെങ്കിലും യൂസ് ആക്കാം കേട്ടോ. ഞാനിപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് മയനൈസ് റെഡിയാക്കി എടുത്തതേ ഉള്ളൂ. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നിങ്ങളെ കയ്യിൽ ടൊമാറ്റോ കെച്ചപ്പോ അല്ലെങ്കിൽ ടൊമാറ്റോ സോസോ ഉണ്ടെങ്കിൽ അത് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ടൊമാറ്റോയുടെ സോസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂണെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ രണ്ട് സ്പൂൺ ഉണ്ടാവും. ഇതൊരു ചെറിയൊരു കയ്യിലും മോഡലിലുള്ള ഒരു സ്പൂണാണ്. അതുകൊണ്ട് രണ്ട് സ്പൂണ് ടൊമാറ്റോ സോസ് ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിതാ നന്നായിട്ട് മിക്സ് ആയി കഴിഞ്ഞാൽ നമ്മുടെ മയണൈസിൻ്റെ കളർ ഇതുപോലെ ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡായിട്ട് വരും കേട്ടോ. ഇനി ഇതൊരു ബോട്ടിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ എളുപ്പത്തിനാണ് ഇങ്ങനത്തെ ബോട്ടിലേക്ക് നമ്മൾ ആഡാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് സ്പൂൺ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാൻ എളുപ്പമാണെങ്കിൽ ബോട്ടിലോട്ടൊന്നും ആക്കണ്ട. ഞാനിപ്പോൾ യൂട്യൂബിലൊക്കെ കാണിക്കാനുള്ളതല്ലേ, അതുകൊണ്ട് ഒരു ബോട്ടിലോട്ട് ആക്കി വെച്ചെന്നേ ഉള്ളൂ. പിന്നെ നമ്മളെ പാനിപ്പൂരിയില്ലേ, അത് നമുക്ക് ഓയിലിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇത് കടയിലൊക്കെ അവൈലബിൾ ആട്ടോ, വാങ്ങാൻ കിട്ടും. ഇതുപോലെ നല്ല ബോൾ പോലെ വീർത്ത് വരുമ്പോൾ നമുക്കിത് ഓയിലിൽ നിന്ന് മാറ്റാം. ഇനി കൈ വെച്ചിട്ട് ജസ്റ്റ് അതിൻ്റെ മുകളിലെ ഭാഗം ഒന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ അതിങ്ങനെ ഉള്ളിലോട്ട് പൊടിഞ്ഞ് വീഴും. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ചിക്കൻ്റെ മിക്സൊക്കെ ഇല്ലേ, അത് ആഡ് ചെയ്ത് കൊടുക്കുക.
അധികമൊന്നും ഇതിൽ കൊള്ളത്തില്ല കേട്ടോ, ഒരു ഒന്നര സ്പൂണോളം പോകത്തുള്ളൂ. അത്രയും ചേർത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മയനൈസും കൂടി അതിൻ്റെ മുകളിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. മയനൈസൊക്കെ എത്ര വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഷവർമ പാനിപ്പൂരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഓൾ എന്ന് പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Thank you for watching my video.